ബിറ്റ്കോയിൻ റെക്കോർഡ് ഹൈക്ക് സർജ് ആയിருக்கு.
തിരികെ തിരികെ പറയുന്നു, എനിക്ക് കറൻസിയിൽ വിശ്വാസമില്ല, ക്രിപ്റ്റോയിലും എനിക്ക് വിശ്വാസമില്ല. ക്രിപ്റ്റോ മെയിനായി ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, ക്രിപ്റ്റോ മെയിനായിട്ട് ഇല്ലീഗൽ ട്രാൻസാക്ഷൻ തന്നെ നടത്തും. ചൈനയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ അമേരിക്കയ്ക്ക് ഓടണമെന്ന് വിചാരിക്കും, വെളിനാട്ടിന് ഓടണമെന്ന് വിചാരിക്കും. ചൈനയിൽ ബിറ്റ് കോയിനെ കോസ്റ്റ്ലിയാണ് വാങ്ങി, അതിനവന് അമേരിക്കയിൽ ഒരു 10% കുറച്ച് വാങ്ങാം.
ഒരുപാട് പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു സർ. ഒരുപാട് പ്രാവശ്യം ഇത് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന സമയം ഇതെന്നെ ചോദിച്ചോ, ഞാൻ ചോദിക്കുന്നില്ല. ബിറ്റ് കോയിൻ വച്ചിരിക്കുന്ന ഒരാളെ കൂടെ ഞാൻ കണ്ടിട്ടില്ല സർ. ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെങ്കിലും നിങ്ങൾ ബിറ്റ് കോയിൻ വച്ചിരുന്നെങ്കിൽ ആ വച്ചിരിക്കുന്നു എന്ന് പറ.
ആരെങ്കിലും ബിറ്റ് കോയിൻ ഇരുന്നുവെങ്കിൽ 1,12,000 റുപ്പീസാണ് ഒരു ബിറ്റ് കോയിൻ. $10 എന്ന് പറഞ്ഞാൽ 850 രൂപ. $1000 എങ്കിൽ 85,000 രൂപ. $10,000 എങ്കിൽ 8,50,000 രൂപ. 1 കോടി രൂപ ഒരു ബിറ്റ് കോയിൻ. ആരെങ്കിലും ഒരാൾ 1 കോടി രൂപയ്ക്ക് ഒരു ബിറ്റ് കോയിൻ വച്ചിരുന്നിരുന്ന ഒരു ചോദ്യം വരും. അത് അവർ ചോദ്യം ചോദിക്കട്ടും. ഇത്ര ചോദ്യം ചോദിക്കുന്നതിന് ബിറ്റ് കോയിനെ കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ വച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. നിങ്ങൾ ഒരാളെ ഞാൻ കണ്ടു എന്ന് ഞാൻ ഒരു സന്തോഷിപ്പിക്കും. ചില ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ഇരിക്കും. മൈക്കേൽ സെയിലറിന് ഒരു കമ്പനി ആക്കിയിരിക്കുന്നു. അവർ ഇരിക്കുന്ന കാശിനെല്ലാം വെച്ച് ബിറ്റ് കോയിൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ബിറ്റ് കോയിനെ പുഷ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നു. ട്രംപ് എന്ത് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, അവരെന്ത് വിചാരിച്ചെന്നാൽ ഇത് മൂലമായിട്ട് ഗ്രേ ഏരിയയിലിരിക്കുന്ന കാശിനൊക്കെ വാങ്ങിയിടാമെന്ന് വിചാരിച്ചു. അവർ വന്നതിന് ശേഷം മെലീൻഡയുടെ പേരിൽ ഒരു കോയിനും അവരുടെ പേരിലും ഒരു കോയിൻ ഇട്ടായിരുന്നു. അവർ നോക്കണമെങ്കിൽ ട്രംപ് കോയിൻ വാങ്ങിയിട്ട് തന്നെ അകത്തേ വരാൻ പറ്റും. പാകിസ്ഥാനിൽ വന്നിട്ട് ട്രംപ് കോയിനിൽ $1 മില്യൺ ഡൊണേഷൻ കൊടുത്തിട്ടാണ് സംസാരിക്കുന്നത്. ഇത്രയും ഡൊണേഷൻ കൊടുത്തിട്ടുണ്ട് ട്രംപ് കോയിൻ മൂലമായിട്ട്. അപ്പോൾ ട്രംപ് കോയിൻ നിങ്ങൾ കൊടുത്തുവെങ്കിൽ ട്രംപ് വളരെ ഹാപ്പിയായിട്ട് നോക്കും. ഇപ്പോൾ ഖത്തറിന്റെ അടുത്തിരുന്ന് ഒരു ഫ്ലൈറ്റ് വാങ്ങിയിരിക്കുന്നു. US എയർഫോഴ്സിൽ ഇരിക്കുന്നവർക്കും റിട്ടയർഡായതിന്റെ ശേഷം ട്രംപ് മെമ്മോറിയൽ ലൈബ്രറിക്ക് അതിനെ എടുത്തിട്ട് പോകാമെന്നാണ് പറയുന്നു. ഓ, അവർക്കൊരു എയർഫോഴ്സും ബ്രൈബ് തന്നെ, അത് ബ്രൈബാ കൊടുത്തു ഒരു എയർഫോഴ്സിന്. കാരണം ഇപ്പോൾ അവർ ക്രിപ്റ്റോയിൽ എന്ത് ഇൻട്രസ്റ്റഡ് എന്ന് വെച്ചാൽ ടാക്സേ കെട്ടാതെ കാശ് വാങ്ങുന്നത് എങ്ങനെയെന്ന് അവർക്ക് മനസ്സിലായി. ട്രംപ് കോയിൻ, മെലിൻഡ കോയിൻ അവർ വെച്ചിട്ടുണ്ട്. ഇതെടുത്താനും ബിസിനസ് തന്നെ. അവർ ഇന്ത്യ വന്നപ്പം
രണ്ട് നാളുകൾക്ക് ഇടയിൽ ഇരിക്കുന്ന അണ്ടർസ്റ്റാൻഡിങ് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി വരുന്നു എന്ന് വിചാരിച്ചാൽ ഇവിടെ വന്ന് 20,000 കോടി രൂപയ്ക്ക് ആംസ് ഡീൽ സൈൻ വാങ്ങിയിട്ട് പോയിരിക്കുന്നു.
ഒന്നുമില്ല, ഇപ്പം നമ്മൾ A1 ഇരിക്കുന്നില്ലേ, നമ്മളെ വലിയച്ഛന്റെ ഫേവറേറ്റ്, അവരവിടെ ഇരുന്ന് ഗ്യാസ് വാങ്ങുന്നു. അപ്പോൾ എന്ത് പറയണമെന്ന് വെച്ചാൽ ട്രംപിന് ഞാൻ ഒരു എമൗണ്ട് കൊടുത്തിരിക്കുന്നു, ഇഫേ കൊടുത്തിരിക്കുന്നു, ട്രംപിന്റെ പേരിനെ യൂസ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് വിൽക്കുമെന്ന്. അത് യാറിന് ട്രംപിനറിയാം.
ട്രംപ് ടവേഴ്സ് ഇവിടെ എവിടെ നിന്നാണ് വിൽക്കാൻ പോകുന്നു?
അടുത്തത് അത് തന്നെ വന്നു സർ. 6-7 വർഷത്തിന് മുമ്പേ ഒരു ന്യൂസ് നോക്കിയത് നോയിഡയിൽ നിന്ന് തോന്നുന്നു സർ. ട്രംപ് ടവേഴ്സിൽ അപ്പാർട്ട്മെന്റ് വാങ്ങിയാൽ ട്രംപിന്റെ ഒപ്പം ഡിന്നർ എന്ന്. ആ അപ്പാർട്ട്മെന്റ് പ്രൈസ് വന്നിട്ട് 10-15 ക്രോർസ് ആണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ ട്രംപ് എന്ന് പറയുന്ന പേരിനെ യൂസ് ചെയ്യുക A1 rights വാങ്ങിയിരിക്കുന്നു. സെയിം എന്നാ യൂസ് ചെയ്യത്തില്ല എന്ന് അറിയത്തില്ല. അത് വന്നിട്ട് ഒരു legitimise form of giving money to president.
Trump ഇന്നും കോപ്പി റൈറ്റ്സ് ഇട്ടില്ല സർ അവരെ പേരിന്. അത് മാത്രം തന്നെ ചെയ്തില്ല, അതല്ലാതെ എല്ലാം വേറെ എല്ലാ കാര്യം ചെയ്തിട്ടുണ്ട് സർ.
പോപ്പിനെ അഡ്രസ്സ് ചെയ്ത് കൂടെ ഫോട്ടോ ഇട്ടിരുന്നു. ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ വലിയച്ഛനും വലിയച്ഛൻ ഞാനെന്ന് പറഞ്ഞ് വലിയച്ഛനെ വലിയച്ഛനെ നോക്കി കൈ ഹാൻഡ് ഷേക്ക് ചെയ്ത് അവരെ ഇവിടൊക്കെ കൈ നീട്ടുന്നു, അവിടെയൊക്കെ സൈൻ ഇട്ട് അമേരിക്കയിൽ എന്തെങ്കിലും ഫേവറബിളായിട്ട് കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു.
Right sir, fine. Tesla ഇന്ത്യക്ക് വരുന്നത് സർ വന്നു ജൂലൈ അതിന്റെ ഷോറൂമേ ഓപ്പൺ ചെയ്യുന്നു. ഇതൊരു സൈഡ് നോക്കിയാൽ EV sales വലുതായിട്ടൊന്നുമില്ല. ഇന്റേണൽ കമ്പഷൻ എഞ്ചിനിൽ നിന്ന് ഒരുപാട് സെയിൽസ് ആയി കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ടെസ്ല ആസ് എ സ്റ്റോക്ക്
അത് വളരെ നന്നായിരിക്കത്തില്ല. എന്താ വെച്ചാൽ അവരെ കൊണ്ട് കാർബൺ ട്രേഡിംഗ് ഒക്കെ വലുതാ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഒരു 10 പേർ, 100 പേർ, 200 പേർ ഇതിനെ വാങ്ങും. ഇപ്പോൾ നോക്കിയാൽ ഹൈ എൻഡ് കാറിൻ്റെ സെയിൽസ് തന്നെ മാക്സിമം. ഈ ജൂൺ ക്വാർട്ടർ തീർന്നു. ബെൻസിൻ്റെ ടോപ്പ് 10 സെയിൽസ്, ടോട്ടൽ ബെൻസിൻ്റെ sale and top 10 sales occult sales record top ചെയ്തിരിക്കുന്നു. ഇന്ത്യയിൽ കെ-ഷേപ്പ് റിക്കവറി വളരെ കൂടുതലാണ്. പണക്കാരൻ ഇന്നും പണക്കാരനാകും, പിച്ചക്കാരൻ ഇന്നും പിച്ചക്കാരനാകും. സോ ഈ പണക്കാരൻ ഒന്ന് രണ്ടെന്ന് വാങ്ങത്തില്ല എന്നൊരു വിശ്വാസത്തിലാണ് അവർ ഇരിക്കുന്നത്. നിഫ്റ്റി 50-ൽ ഇൻവെസ്റ്റ് ചെയ്യാം. TCS ഞാൻ പറഞ്ഞതുപോലെ തന്നെ, ഇന്നലെ നിങ്ങളടുത്ത് പറഞ്ഞതുപോലെ തന്നെ, future for IT is very weak. See, ITയിൽ ജോലി കിട്ടുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ വളരെ കഷ്ടം. ITയിൽ ജോലി കിട്ടുന്നത് നെക്സ്റ്റ് ഇമ്പോസിബിൾ ആണ്.
It's a done. അടുത്തത് rapid fire questions sir. Question ചോദിക്കുന്ന മുമ്പ് അവരുടെ അടുത്ത് ഒരു റിക്വസ്റ്റ് ആൻഡ് ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ റാപ്പിഡ് ഫയറിന് എടുത്തു വെച്ചിരിക്കുന്നു. സെക്ടാർ വൈസ് എടുത്തു വെച്ചിരിക്കുന്നു. ഏതൊക്കെ സെക്ടറിൽ ചോദിക്കാനും നിങ്ങൾ കമന്റ് ഇട്ടുവെങ്കിൽ ഏത് സെക്ടറിനെ കുറിച്ച് ഒരുപാട് കമന്റ്സ് വരുന്നോ ആ സെക്ടറിന് ഇനി വരുന്ന ആഴ്ചയിൽ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് logistics and transportations. Container Corporation of India government company നമുക്ക് വേണ്ട.
Blue Dart Express.
നല്ല കമ്പനി തന്നെ, പക്ഷെ അതിന്റെ വാല്യുവേഷൻ എനിക്കിപ്പോൾ അറിയത്തില്ല. എന്ത് നോക്കണമെന്ന് വെച്ചാൽ വാല്യുവേഷൻ നോക്കണം, കടൻ നോക്കണം. പക്ഷേ എനിക്ക് വാല്യുവേഷൻ അറിയത്തില്ല.
വാല്യുവേഷൻ നോക്കുമ്പോൾ P by E 62. Allcargo Logistics.
എനിക്കറിയത്തില്ല.
Mahindra Logistics. Transport Corporation of India നിങ്ങൾ വേണ്ടാതെ പറയും.
Transport Corporation of India private ആണ്. എന്റെ അടുത്തും ഇരിക്കുന്നു, ഒരുപാട് ദിവസം കൊണ്ടിരിക്കുന്നു. നാലാ പിരിഞ്ഞ് കെട്ടി അതിൽ നിന്ന് വന്നത് തന്നെ. ഇപ്പോൾ ഒരു കമ്പനി ആയിരുന്നത് ഇപ്പോൾ നാല് കമ്പനിയായിട്ട് പിരിഞ്ഞിട്ടുണ്ട്. നാല് കമ്പനിയും എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ നോക്കിയിട്ട് പറയാം.
Okay sir. VRL Logistics.
അങ്ങനെയാണ് ഇത് തന്നെ പ്രോബ്ലം ബോസ്. വാല്യുവേഷൻ നോക്ക്.
ഇതെന്ന് വെച്ചാൽ സാർ, ഒരുപാട് ആൾക്കാർ ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് ഈ ലോജിസ്റ്റിക്സിനെ കുറിച്ച് സംസാരിക്കണേ ഇല്ല എന്ന്. അടുത്തത് ചോദിക്കാൻ പറഞ്ഞിരിക്കുന്നു.
ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് എന്നെ പൊറുത്തവരയ്ക്കും B2C അല്ല. ഇത് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ B2B. നിങ്ങൾ ബിസിനസ്സിന് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ എല്ലാം സ്ക്വീസ് ചെയ്ത് എടുത്ത് പണമായിട്ട് തന്നെ കൊടുക്കും.
VRL Logistics PE വന്നിട്ട് 30 sir.
B2B എങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ബിസിനസ് ചെയ്യുന്നതിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. കാര്യം എന്തെന്ന് വെച്ചാൽ സർക്കിൾ ഓഫ് കോമ്പറ്റൻസിലും അതില്ല. B2C തന്നെ എന്റെ സർക്കിൾ ഓഫ് കോമ്പറ്റൻസ്. ഡോളറിൽ ഏർണിങ്സ് വരുന്നതാണ് എന്റെ സർക്കിൾ ഓഫ് കോമ്പറ്റൻസ്. ബട്ട് ഞാൻ ഇതിനെ നോക്കിയിട്ട് പറയാം.
ഡെലിവറി അതൊക്കെ
ഒക്കെ ചാൻസേ ഇല്ല.
ഡെറ്റി ലിമിറ്റഡ്.
ടീം TCI ഒന്ന്, ഞാൻ അതിനെ നോക്കിയിട്ട് പറയാം.
സ്നോമൻ ലോജിസ്റ്റിക്സ് IPO ഇട്ടതിലിരുന്ന് ഞാൻ അറിഞ്ഞ് ഒരേ പ്രൈസിന്റെ അകത്ത് തന്നെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു.
അതേ ഒരേ പ്രൈസിനകത്ത് തന്നെ ചുറ്റി വന്നിരിക്കുന്നു. ഇത് അദാനിയുടേതോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അദാനി വാങ്ങുന്നതായിരിക്കുമോ? അതിനെക്കുറിച്ച് എനിക്ക് ഫുൾ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ പറയാം.
അടുത്തത് Media and entertainments.
Media and entertainment problem തന്നെ. It's a furrows of big change. Please. അതെന്തെന്ന് പറഞ്ഞാൽ ഞാൻ റീസെന്റ് മിൻറ്റിലൊന്ന് നോക്കിയായിരുന്നു. പാട്ടിനെ ആരും പേ ചെയ്യുന്നില്ല. പെയ്ഡ് മ്യൂസിക്, സബ്സ്ക്രിപ്ഷൻ മ്യൂസിക് ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാർ ക്ലോസ് ചെയ്തു. മെയിനായിട്ട് മ്യൂസിക് ക്ലോസ് ആയി. യൂട്യൂബിൽ മോസ്റ്റ് ഓഫ് കാര്യമൊക്കെ ഫ്രീയാ വരുന്നു. ഇതിപ്പോൾ ഞാൻ മ്യൂസിക് ലേബിൾ നടത്തുന്ന കാരണം ഇത് ചെയ്യാൻ പറ്റുന്നില്ല. സിനിമ വന്നിട്ട് ഇപ്പോൾ തിയേറ്റർ വന്നിട്ട് ആരും സിനിമ നോക്കുന്നില്ല. Want to consider means you can consider Netflix നോക്കാം, ആമസോൺ പ്രൈം നോക്കാം. ഇതുപോലെ ഇരിക്കുന്ന ആൾക്കാർ തന്നെ ഫ്യൂച്ചറേ അല്ലാതെ മീഡിയയിൽ വന്നിട്ട് ടെലിവിഷൻ സ്റ്റേഷൻ ഫ്യൂച്ചറായിരിക്കുന്നത് വളരെ കഷ്ടം. സിനിമ ഇൻഡസ്ട്രിയിൽ തിയേറ്റർ ഇൻഡസ്ട്രി വളരെ ഇമ്പോസിബിളാണ്. സോ മൂവിയെ വാല്യൂ ചെയ്യുന്നത് ഒരു വലിയ കഷ്ടമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഈ AI എന്ന് പറയുന്നത് ആദ്യം ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത് AI for media field തന്നെ.
You are insult from media. ചെയ്ത എല്ലാ കമ്പനിയും അറിയാം ഇന്ന് പ്രോഫിറ്റബിളാണ് നടന്നില്ല എന്ന്. പ്രോഫിറ്റബിളായിട്ട് ഒരു മീഡിയ കമ്പനി നടത്തുന്നതെന്ന് പറയുന്നത് വളരെ ഇമ്പോസിബിൾ ആണ്.
ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നു പറഞ്ഞിട്ട് ആ കമ്പനി ഷെയറിനെ വാങ്ങി വെച്ച് കൂടെ എനിക്ക് പ്രോഫിറ്റ് കിട്ടിയില്ല സർ. അല്ല, അവിടെ വളരെ കഷ്ടപ്പെട്ട് ജോലി നോക്കുന്നു. സോ അതിൽ പ്രോഫിറ്റ് ഇല്ല. ഷെയർ ഹോൾഡർ ആയിട്ട് ഞങ്ങൾക്ക് പ്രോഫിറ്റ് വലുതായിട്ടില്ല.
വരത്തില്ല. നിങ്ങൾ എന്ത് ചെയ്താലും മീഡിയയിൽ ഇങ്ങനെ വരത്തില്ല.
ഓക്കെ സർ, വ്യൂവേഴ്സ് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ മീഡിയയിലിരുന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത് സർ. നിങ്ങളെ ഒപ്പീനിയൻ നിങ്ങൾ ഷോർട്ടാ പെട്ടെന്ന് പറയാം സർ. മീഡിയ ആൻഡ് എന്റർടൈൻമെന്റിൽ സീ എന്റർടൈൻമെന്റ് പ്രൈസസ്, അത് ഇപ്പോൾ കൂടെ ഷെയർ ഹോൾഡർ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിരിക്കുന്ന പുതിയ
അതിലിരിക്കുന്ന പുലിക് ഗോയിങ് അതിനെ വെളിയിൽ തള്ളിയാൽ തന്നെ പ്രോബ്ലം സോൾവ് ആകും. സോണി വന്നിട്ട് മെർജാൻ നോക്കിയാൽ സോണി ബൾട്ടി അടിച്ചു. റിലയൻസ് വന്നു, റിലയൻസ് ഇപ്പോൾ ബൾട്ടി അടിച്ചു. ആരോടെ ചേർന്നാണ് ഇത് ചെയ്യാൻ പോകണമെന്ന് എനിക്കറിയത്തില്ല. വന്നിട്ട് സുഭാഷ് ചന്ദ്രഗായുടെ മുകളിലും ഗോയലിന്റെ അവരുടെ മോന്റെ മുകളിലും ഒരുപാട് കേസസ് ഇരിക്കുന്നു. ഇന്റഗ്രിറ്റി is 50-50. പക്ഷേ ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് ഒരുപാട് സ്ട്രോങ് ഫേസ് ഇരിക്കുന്നു. എന്തെങ്കിലും ഒരു ഡീൽ കിട്ടിയെങ്കിൽ അവർ വിൽക്കും.
Sir, Sun TV network.
വളരെ കോസ്റ്റ്ലി പീസ്, പൊളിറ്റിക്കൽ വേണ്ട.
Networking, okay. Reliance.
അഫിത്തേ ചെയ്യത്തില്ല.
TV agent broadcast.
എനിക്ക് തന്നെ അറിയാമല്ലോ, അതൊക്കെ പ്രോഫിറ്റബിളേ ഇല്ല.
വാങ്ങി വെച്ചിട്ട് പ്രോഫിറ്റ് ചെയ്യാൻ പറ്റാതെ തന്നെ സാർ വെളിയിൽ വന്നിരിക്കുന്നു. PVR Inox vibe.
എന്തെന്ന് വെച്ചാൽ യാരും സിനിമ തിയേറ്ററിൽ പോയി നോക്കുന്ന പോലെ എനിക്ക് അറിയുന്നില്ല.
Saregama India.
Music rights, largest music rights. Music റൈറ്റ്സിനെ ആരും കാശ് കൊടുത്ത് വാങ്ങുന്നില്ല, നോക്കുന്നില്ല എന്നത് എന്റെ വിഷമമായിരിക്കുന്നു.
വലിയ വലിയ കമ്പനി വന്നിട്ട്, സേ ഫോർ എക്സാമ്പിൾ ഇൻസ്റ്റാഗ്രാം പോലത്തെ കമ്പനിയൊക്കെ വർഷത്തിന് 15 കോടി 20 കോടി കോപ്പി റൈറ്റ്സ് പേ ചെയ്യണം സർ, ഒരു വർഷത്തിന് സർ.
ഞാൻ എന്ത് പറയുന്നു, എല്ലാം ഒത്ത് എല്ലാം സമ്മതിക്കുന്നു. പ്രോഫിറ്റബിൾ ആയിട്ട് ഇരിക്കുമോ എന്ന് ലോങ് ടേമിൽ നമുക്കറിയാൻ പറ്റില്ല. മ്യൂസിക് ടേസ്റ്റേ പോയി. സിനിമയിലൊക്കെ മുമ്പേ നിങ്ങൾ ലിപ്പ് കൊണ്ട് പാടി നിങ്ങൾ കേട്ടിരിക്കും. ഈ രജനി ഒരു പാട്ട് പാടും, കമൽ ഒരു പാട്ട് പാടും, അങ്ങനെ ഇരുന്നു. ഇപ്പോൾ എല്ലാം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി. ഈ ലിപ്സിങ് വെച്ച് പാടുന്നതൊക്കെ വളരെ കുറഞ്ഞു. ടെക്നോളജിയിൽ എന്ത് പറയുന്നെന്ന് വെച്ചാൽ ടൈം കട്ട് ചെയ്യാൻ, കട്ട് ചെയ്യാൻ, മ്യൂസിക് കട്ട് ചെയ്യും എന്ന് പറയുന്നു.
അടുത്തത് ഡിഷ് TV.
അതൊക്കെ സിക്ക് കമ്പനി ഇപ്പം. അതിനെ ഞാൻ പറഞ്ഞില്ലേ, ഗൂഗിൾ അവർ കാരി ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട്.
ഓക്കെ സാർ, ഇന്ന് നമ്മൾ രണ്ട് സെക്ടർ നോക്കി, logistic and transportation, media and entertainment. അടുത്ത ആഴ്ചയിൽ ഏത് ചോദിക്കാനും നിങ്ങൾ കമന്റിലിട്. ഏർക്കനെ ഇതിന് മുമ്പേ വന്ന വീഡിയോസിൽ ഒരു 10 സെക്ടറിനെ കുറിച്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സെക്ടർ നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ സജസ്റ്റ് ചെയ്യാം. ടോപ്പ് 10 കമ്പനീസിനെ എടുത്ത് നമുക്ക് സാർ അടുത്ത് ചോദിച്ച് ഉത്തരം വാങ്ങാം. ഇന്ന് ഈ episode done. Thank you sir, thank you.
നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ വീഡിയോയിനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.